ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, ജീവനിലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു ഈ ഭൂമിയിൽ വന്നത് നമുക്ക് ജീവൻ നൽകിത്തരാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ജീവനുണ്ട്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. യേശു വന്നത് ജീവൻ തരാനാണ്. ഈ ലോകത്തിലെ മനുഷ്യന് തരാൻ കഴിയാത്തത്, ഈ ലോകത്തിൽ വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്തത് വില കൊടുത്ത് നൽകിത്തരാനാണ് യേശു വന്നത്. ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ ജീവിതം, ജീവൻ നിലനിർത്താൻ മനുഷ്യൻ പെടാപ്പാടുപെടുകയാണ്. തളർന്നിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന ഒരുവൻ ഹോസ്പിറ്റലിൽ വന്നാൽ അവനെ ജീവിപ്പിക്കാൻ അവിടെ മരുന്നുകൾ കുത്തിവെക്കുകയാണ്. തളർന്നു കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കാൻ മനുഷ്യൻ വൈദ്യസഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ സഹായിച്ചാലും ഈ ഭൂമിയിൽ നാം ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ നാം മരിക്കും. എത്രയൊക്കെ പിടിച്ചു നിർത്താൻ നോക്കിയാലും മരണത്തെ തടുക്കാനൊന്നും ആർക്കും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശു വന്നത് ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ താൽക്കാലികമായ ജീവനെ മടക്കിത്തരാനൊന്നുമല്ല. 80 വർഷത്തെ ജീവിതം 90ആക്കാനോ 100ആക്കാനോ ഇവിടെ അല്പമായതെന്തെങ്കിലും ചെയ്യാനല്ല യേശു വന്നത്. യേശു വന്നത് നമുക്ക് നിത്യജീവൻ നൽകി തരാനാണ്.
മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുന്നു. യേശുവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരുന്നവരെല്ലാവരും മരിച്ചവരാണ്. നിങ്ങൾക്കതെങ്ങനെ സ്വീകരിക്കാൻ കഴിയും? ജീവനോടിരിക്കുന്നൊരു മനുഷ്യനെ നോക്കി നീ മരിച്ചവനാണെന്ന് പറഞ്ഞാൽ അതേതർത്ഥത്തിൽ നിങ്ങൾ എടുക്കും? പ്രിയപ്പെട്ടവരെ, യേശു വന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു വിടുതലിനേക്കാൾ, മനസ്സിൻ്റെ ഒരു ആശ്വാസത്തിനേക്കാൾ, ആദിയിൽ ഏദനിൽ ആദം ചെയ്ത പാപനിമിത്തം ആദ്യം മുതൽ മനുഷ്യനെ വാണുകൊണ്ടിരുന്ന മരണത്തെ, ആത്മാവിൽ സംഭവിച്ചിരുന്ന മരണത്തെ തുടച്ചു മാറ്റാനാണ് യേശു വന്നത്. അവൻ വന്നത് ജീവൻ നൽകാനാണ്. യേശുവിനെ ഒരു വ്യക്തി സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ അവൻ്റെ മേൽ ജീവൻ വ്യാപരിക്കുകയാണ്. ആ ജീവൻ ശരീരത്തിലല്ല, ആ ജീവൻ മനസ്സിലല്ല, ആ ജീവൻ വ്യാപരിക്കുന്നത് ആത്മാവിലാണ്. ഒരു വ്യക്തി യേശുവിനെ സ്വീകരിക്കുമ്പോൾ അവൻ്റെ ആത്മാവിൽ വീണ്ടും ജനനം നടക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ അറിയണം, ആ ജീവനെ നമുക്ക് തരാൻ അവൻ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അവൻ ജീവൻ നഷ്ടപ്പെടുത്തിയപ്പോഴാണ് നമുക്ക് ജീവൻ ഉണ്ടായത്. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ ജീവൻ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അകത്തൊരു കത്തലുണ്ടാകുന്നുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് ബലപ്പെടുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, രക്തം ചിന്തിയപ്പോൾ വെളിപ്പെട്ട ജീവനാണിത്. ജീവൻ നഷ്ടപ്പെടുത്തിയപ്പോൾ വെളിപ്പെട്ട ജീവനാണിത്. വലിയ വില കൊടുത്തിട്ടാണ് ഇന്ന് പകൽ ദൈവം നമ്മെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പകൽ നിനക്ക് ലഭിക്കുന്ന ഈ ബലമുണ്ടല്ലോ, അത് ക്രൂശിൽ അവൻ തകർക്കപ്പെട്ടപ്പോൾ നിനക്ക് ലഭിച്ചതാണ്. നിത്യജീവന്റെ മൊഴികൾ യേശുവിൻ്റെ പക്കലുണ്ട്. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരെ, ദൈവത്തിൻ്റെ വചനത്താൽ ആകർഷിക്കപ്പെടുന്നവരെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ജീവൻ പ്രാപിച്ചവരെ, നിങ്ങൾ ഒരു നാളും നശിച്ചു പോകുകയില്ല. യേശു പറഞ്ഞു, പിതാവ് എനിക്ക് തന്നതിൽ ഒന്നിനെയും കളയാതെ ഞാൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. അതെ, ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജീവൻ നഷ്ടപ്പെടുത്തിക്കളയാൻ ആർക്കും സാധ്യമല്ല. മരണത്തിനു പോലും ശക്തിയില്ല. കാരണം യേശു നിങ്ങൾക്ക് തന്നത് നിത്യ ജീവനാണ്. ഈ ബലത്തോടെ ഇന്ന് പകൽ ചുവടുകൾ വയ്ക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.